ഇന്നലകളിൽ നിങ്ങൾ എഴുതിയവയൊക്കെ ഐതിഹാസിക ചരിത്രങ്ങളാണ്. വരും കാലങ്ങളിലും നിങ്ങൾ അത് തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഒന്നേയുള്ളൂ, വിജയത്തിൻ്റെ ആകാശദൂരങ്ങൾ കീഴടക്കാനുള്ള നിങ്ങളുടെ അടങ്ങാത്ത അഭിനിവേശത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരാൾക്കുമാകില്ലത്രേ. നിറഞ്ഞു കവിഞ്ഞ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിലക്കാതെ ആ ആന്തം മുഴങ്ങി. റയൽ മാഡ്രിഡ് ആരാധകരുടെ നാവിൻ തുമ്പിൽ എപ്പോഴും ഇനാഡമാസ് ഉണ്ട്. കിരീടമില്ലാത്ത ഒരാണ്ട് കാലം, ഒടിഞ്ഞുകിടക്കുന്ന ബെർണബ്യൂ ഷെൽഫ്. ഗാലറി സ്റ്റാൻഡുകളിൽ നിന്ന് നിരാശയോടെ പടിയിറങ്ങിപ്പോകുമ്പോഴും അവർ ആ വരികൾ ആവർത്തിച്ച് മൂളിക്കൊണ്ടേയിരുന്നു. Hala Madrid and nothing more. Real സോസിഡാഡിനെതിരായ അവസാന മത്സരം എഴുപത്തിയേഴാം മിനിറ്റിൽ ഡോൺ കാർലോ ലൂക്കാസ് വാസ്ക്വസിനെ തിരികെ വിളിച്ചു. ഡഗൌട്ടിനരികിൽ അക്കാദമിയിൽ നിന്ന് കളിപഠിച്ചെത്തിയ ഗോൺസാലോ ഗാർസിയ വാസ്കസിനെയും കാത്തു നിൽപ്പുണ്ട്. ലൂക്കാ മോഡ്രിച്ചും ഡോൺ കാർലോയും പടിയിറങ്ങുന്ന അതേ ദിവസം തന്നെയാണ് വാസ്കസും ബെർണബ്യൂ വിടുന്നത്. കൊട്ടിഘോഷങ്ങൾ ഒന്നുമില്ല. ഗാലറിയുടെ സ്റ്റാൻഡിംഗ് ഒവേഷനിടെ മൈതാനത്ത് മാഡ്രിഡ് നയിച്ച യുദ്ധങ്ങളിൽ തനിക്കൊപ്പം ഇക്കാലമത്രയും അണിനിരന്ന സഹതാരങ്ങളെ ഓരോരുത്തരെയായി ആലിംഗനം ചെയ്തു. പിന്നെ ടച്ച് ലൈൻ കടന്ന് ഡഗൌട്ടിലേക്ക്. ബെർണബ്യൂവിൽ ഒരു യുഗത്തിന് തിരശീല വീഴുന്നു. അവസാന മത്സരത്തിനായി സ്റ്റേഡിയത്തിലേക്ക് ടീം ബസ്സിലെത്തുമ്പോൾ മോഡ്രിച്ചിനരികിൽ തന്നെ ഉണ്ടായിരുന്നു വാസ്ക്വസ്. വിൻഡോ സീറ്റിനരികിലിരുന്ന് സ്റ്റേഡിയത്തിലേക്ക് നോക്കുമ്പോൾ മോഡ്രിച്ചിന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് മറയ്ക്കാൻ അയാൾ വല്ലാതെ പാടുപെട്ടു. വാസ്ക്വസ് തമാശ കലർത്തിയൊരു ചിരിയിൽ ലുക്കീറ്റയെ ചേർത്ത് പിടിച്ചു. വാസ്ക്വസിന്റെ കണ്ണും അപ്പോൾ നിറയേണ്ടതായിരുന്നില്ലേ? മൈതാനം വിടുമ്പോഴും അയാളുടെ മുഖത്തൊരു ചെറുപുഞ്ചിരിയാണ് ആരാധകർ കണ്ടത്. ഉള്ളു പിടയുന്നുണ്ടാകും. പുഞ്ചിരി കൊണ്ട് പലതും മറയ്ക്കാൻ ശ്രമിക്കുകയാകും. സമീപകാലത്ത് യൂറോപ്യൻ ഫുട്ബോളിൽ റയൽ നടത്തിയ അവിശ്വസനീയ കുതിപ്പുകൾക്കൊക്കെ പിറകിൽ കുറെ അൺസങ് ഹീറോകളുണ്ട്. അവരുടെ ഷെൽഫിലും ഈ കിരീടങ്ങൾ തലയെടുപ്പോടെ തന്നെ ഇരിപ്പുണ്ട്. അവരുടെ വിയർപ്പും രക്തവുമൊക്കെ വീണതുകൊണ്ട് കൂടിയാണ് ഈ കിരീടങ്ങളൊക്കെ ക്ലബ് ഷെൽഫിൽ ഇരിക്കുന്നത്. ആരൊക്കെ കണ്ണടച്ചാലും ആരാധകർ ഇതൊന്നും മറന്നു കളയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പതിറ്റാണ്ട് കാലം ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ളക്കുപ്പായമണിഞ്ഞ് നാനൂറിലേറെ മത്സരങ്ങൾ, ഇരുപത്തിരണ്ട് കിരീടങ്ങൾ. അതെ, വാസ്ക്വേസ് റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഇതിഹാസ തുല്യമായൊരു കളിക്കാലം അവശേഷിപ്പിച്ചാണ് പടിയിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. രണ്ടു വർഷത്തിനിപ്പുറം നഗരവൈരികളായ അത്ലറ്റിക്കോയോട് ഒരിക്കൽ കൂടി യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ വേദികളിലൊന്നിൽ ഏറ്റുമുട്ടുകയാണ് റയൽ. മത്സരം എക്സ്ട്രാ ടൈമും കടന്ന് ഷൂട്ടൌട്ടിലേക്ക് പ്രവേശിച്ചു. റയലിനായി ആദ്യ കിക്കെടുക്കാൻ വാസ്ക്വേസ് പെനാൽറ്റി ബോക്സിലേക്ക് നടന്നെടുത്തു. യു സി എൽ കിരീടം യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ട്രോഫിയാണെന്ന് അറിയുന്ന ഒരാളുടെ മനസ്സ് സമ്മർദ്ദത്തിന്റെ പരകോടിയിലേക്ക് എടുത്തെറിയപ്പെടേണ്ട സമയമാണത്. എന്നാൽ തന്റെ ചൂണ്ടുവിരലിൽ പന്ത് കറക്കി ആ ഇരുപത്തിനാലുകാരൻ പെനാൽറ്റി സ്പോട്ടിലെത്തി. പന്തിലൊന്ന് ചുംബിച്ച ശേഷം അത് നിലത്ത് വച്ചു. എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജയിച്ച് കഴിഞ്ഞൊരാളുടെ മുഖഭാവമായിരുന്നു അപ്പോൾ അയാൾക്ക്.
യാൻ ഒബ്ലാക്കിന് ഒന്ന് അനങ്ങാൻ പോലും അവസരം കൊടുക്കാതെ വാസ്ക്വസിന്റെ വലങ്കാലിൽ നിന്ന് പന്ത് പാഞ്ഞു. ചെളിപുരണ്ട വെള്ളക്കുപ്പായത്തിൽ ചെളിപുരളാതെ കാത്തുസൂക്ഷിച്ച ആ ബാഡ്ജ് ഗാലറിയെ കാണിച്ചയാൾ അലറി വിളിച്ചു. ക്രിസ്ത്യാനോയുടെ അവസാന കിക്കിനൊപ്പം ആ ഫൈനലിൽ ഒരിക്കലും മറക്കാത്ത മൊമെന്റുകളിൽ ഒന്നായി വാസ്ക്വസിന്റെ പെനാൾട്ടി ആരാധക ഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ റയലിന്റെ യൂത്ത് സിസ്റ്റത്തിലെത്തുന്നു. സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ച ശേഷം പിന്നെ തുടർച്ചയായി പത്ത് വർഷക്കാലം ക്ലബ്ബ് ജീവനും ജീവിതവുമാകുന്നു. പ്രായം മുപ്പത്തിമൂന്ന് പിന്നിട്ടു. ഫസ്റ്റ് ടീം ഡെബ്യൂവിന് മുമ്പ് എസ്പാന്യോളിലേക്ക് ലോണിൽ പോയതൊഴിച്ചാൽ നാളിതുവരെ മാഡ്രിഡ് നഗരം വിട്ട് എങ്ങും പോയിട്ടില്ല വാസ്ക്വസ്. കളിക്കാലങ്ങൾ അവസാനത്തോടടുക്കുമ്പോൾ അയാൾക്കിനി ഒരു കൂടുമാറ്റത്തെക്കുറിച്ച് ആലോചിച്ചേ മതിയാകൂ. ലോസ് ബ്ലാങ്കോസിന്റെ തൂവള്ളക്കുപ്പായമല്ലാത്തൊരു ജേഴ്സിയെക്കുറിച്ച് ചിന്തിച്ചേ തീരൂ. കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റ ഡാനി കാർവഹാലിന്റെ പകരക്കാരനായി റൈറ്റ് ബാക്കിൽ കാർലോ ആഞ്ചലോട്ടി പരീക്ഷിച്ച വാസ്ക്വേസ് തീർത്തും പരാജയമായിരുന്നു. എൽ ക്ലാസിക്കോകളിൽ അടക്കം ടീമിന്റെ പല തോൽവികളിലും അയാളുടെ പിഴവുകൾ മുഴച്ചു നിന്നു. പലപ്പോഴും ആരാധകർ അയാൾക്കെതിരെ കൂവിയാർത്തു. റൈറ്റ് ബാക്കിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റയൽ ലിവർപൂളിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ പൊന്നും വില കൊടുത്ത് ടീമിലെത്തിച്ചു. ഡാനി കാർവഹാൽ പരിക്ക് മാറി തിരിച്ചെത്തി. സ്വാഭാവികമായും മോശം ഫോമിൽ ഒരു സീസൺ അവസാനിപ്പിച്ച വാസ്ക്വസിന് ഇനി ടീമിൽ എന്താണ് റോൾ എന്ന ചോദ്യം ഉയരും. ആ ചോദ്യത്തിനുള്ള ഉത്തരം ടീം നേരത്തെ തന്നെ നൽകിക്കഴിഞ്ഞു. വാസ്ക്വസിന്റെ കരാർ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. റൈറ്റ് വിങ്ങറായും റൈറ്റ് ബാക്കായും സെൻട്രൽ മിഡ്ഫീൽഡറായും ഒക്കെ സിദാനും കാർലോയും അടക്കമുള്ള ഇതിഹാസ പരിശീലകർ വാസ്ക്വസിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഡബിൾ എഞ്ചിൻ വെഹിക്കിളാണ് അയാൾ എന്നാണ് ആരാധകരുടെയും പരിശീലകരുടെയും അനുഭവ സാക്ഷ്യം. ഒരേ സമയം കളിമെനയുകയും പ്രതിരോധം കാക്കുകയും ചെയ്ത് അയാൾ റയലിൻ്റെ പല ക്യാമ്പയിനുകളിലെയും നിർണായക സാന്നിധ്യമായി. അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, നാല് ലാലിഗ ട്രോഫികൾ, മൂന്ന് ക്ലബ് ലോകകപ്പുകൾ, നാല് യുവേഫ സൂപ്പർ കപ്പ്, ഒരു കോപ്പ ഡെൽ റേ. അങ്ങനെ അങ്ങനെ റയലിനൊപ്പം വാസ്കസ് കീഴടക്കിയ ആകാശദൂരങ്ങൾ ഏറെയാണ്. ബർണബ്യൂവിൻ്റെ പടിയിറങ്ങുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ലാഡസിമ മുതൽ ഇങ്ങോട്ടുള്ള റയലിൻ്റെ ഐതിഹാസിക സഞ്ചാരങ്ങൾക്ക് പിറകിൽ ചരട് വലിച്ച മോഡ്രിച്ച് ശമ്പളം കുറച്ചോളൂ, ഞാൻ ഇവിടെ തുടരട്ടെ എന്ന് മാനേജ്മെൻറ്റിനോട് അവസാന നിമിഷം ചോദിച്ചത്. എന്നാൽ ഫ്ലോറന്റീനോ പെരസിൻ്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. വാസ്കസിൻ്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെ. കരിയറിൽ പീക്ക് ടൈമിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഫ്ലോറന്റീനോയുടെ പ്ലാനിൽ നിങ്ങളില്ലെങ്കിൽ കരാർ അവസാനിക്കുന്ന മുറക്ക് ടീം വിടണം എന്നാണ്. റയലിൽ പെരസാണ് അവസാന വാക്ക്. പെരസ് മാത്രം. അതാണ് ശരിയും.